അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹബി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നമ്മളൊരിക്കലും നിരാശരാകാൻ പാടില്ല. അള്ളാഹു അർഷിൻ്റെ സൃഷ്ടിപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിൻ്റെ അർഷിൻ്റെ മുകളിൽ അള്ളാഹു ഇങ്ങനെ എഴുതി വെച്ചു എന്നാണ്, ഇന്ന റഹ്മത്തി സബക്കത്ത് അളബി, എൻ്റെ കാരുണ്യം എൻ്റെ കോപത്തെ മറികടന്നിരിക്കുന്നു. അത് അള്ളാഹുവിൻ്റെ അർഷിൻ്റെ ഒരു ക്യാപ്ഷനാണ്. അപ്പോൾ അതാണ് അള്ളാഹു അവൻ്റെ അടിമകളോടുള്ളൊരു ഫിലോസഫി. അതാണ് അവൻ്റെ കാരുണ്യം അത്രമേൽ വലുതാണ്, അതെത്ര വലിയ കോപത്തെയും കെടുത്താൻ ശേഷിയുള്ള ഒന്നാണ്. ഹദീസുകളിൽ നരകത്തിൽ നിന്ന് അവസാനമായി പുറത്ത് വന്ന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നൊരു വ്യക്തിയുടെ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. ഈ വ്യക്തിയെ അള്ളാഹു നരകത്തിൽ നിന്ന് പുറത്തെടുത്ത് അവിടെ നിർത്തുന്ന സമയത്ത് ആ വ്യക്തി പിന്നെ ഈ അടിമയായ വ്യക്തി ദൂരെ ഒരു മരം കാണും. അപ്പോൾ ഈ അടിമ അള്ളാഹുവിനോട് ചോദിക്കും, അള്ളാഹുവേ എന്നെ ആ മരത്തിൻ്റെ അടുത്തേക്കൊന്ന് നിർത്തി തരുമോ, അങ്ങനെയാണെങ്കിൽ എനിക്ക് അതിൻ്റെ തണൽ ലഭിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ്. അള്ളാഹു ഈ അടിമയോട് പറയുന്നുണ്ട്, നീ ആദമിൻ്റെ സന്തതിയാണ്, ആദമിൻ്റെ സന്തതികളെല്ലാം അത്യാഗ്രഹികളാണ്, അവരുടെ ഒരാവശ്യം പൂർത്തീകരിച്ച് കൊടുത്താൽ വീണ്ടും അടുത്ത ആവശ്യവുമായിട്ട് വരും, അതുകൊണ്ട് നീ ഇനിയും എന്നോട് ചോദിക്കുമോ എന്ന് ചോദിച്ച്. അപ്പോൾ ഈ അടിമ പറഞ്ഞു, ഇല്ല അല്ല, ഞാൻ ഇനി ചോദിക്കൂല, എനിക്കിത് മാത്രം മതി. അങ്ങനെ അള്ളാഹു ഈ അടിമയെ ആ മരത്തിൻ്റെ അടുത്തേക്ക് നിർത്തും. അങ്ങനെ ഈ മരത്തിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഈ അടിമ കുറച്ചപ്പുറം മറ്റൊരു മരം കാണും. അപ്പോൾ അവിടെ പഴങ്ങളുണ്ട്, വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അടിമ വീണ്ടും അള്ളാഹുവിനെ വിളിക്കും, അള്ളാഹു എന്നെ ആ മരത്തിൻ്റെ അങ്ങോട്ടൊന്ന് ആക്കി തരുമെന്ന് ചോദിക്കും. അപ്പോൾ അള്ളാഹു ദേഷ്യപ്പെടും, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ, നീ എന്നോട് പറഞ്ഞല്ലേ ഞാൻ ഇനി ഒന്നും ചോദിക്കൂല, നീ ആദമിൻ്റെ സന്തതികൾ ഇങ്ങനെ തന്നെയാണ്, അവർ അത്യാഗ്രഹികളാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ അടിമ പറയും, ഇല്ല ഞാൻ ഇനി ചോദിക്കൂല, ഇത് അവസാനത്തതാണ്. അങ്ങനെ അള്ളാഹു ഈ അടിമയുടെ ആവശ്യം കൂടിയും പൂർത്തീകരിച്ച് കൊടുക്കും, ഈ അടുത്ത മരത്തിൻ്റെ അങ്ങോട്ട് നാക്കി കൊടുക്കും. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ കുറച്ചും കൂടി ദൂരെ മറ്റൊരു മരം അദ്ദേഹം കാണും. അപ്പോൾ അടിമ വീണ്ടും ചോദിക്കും, അള്ളാഹു ഇന്നൊന്ന് ആ മരം വരെ ഒന്ന് ആക്കി തരുമെന്ന് ചോദിക്കും. അപ്പോൾ അള്ളാഹ് ഇതേപോലെ വീണ്ടും ദേഷ്യപ്പെടും. അപ്പോൾ വീണ്ടും ഈ അടിമ പറയില്ല, ഞാൻ ഇനി ചോദിക്കൂല. അങ്ങനെ അള്ളാഹു ആ മരത്തിൻ്റെ അങ്ങോട്ടാക്കി തരും. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ ഇദ്ദേഹത്തിന് സ്വർഗത്തിൻ്റെ സുഗന്ധങ്ങൾ വരുന്നുണ്ട്, സ്വർഗത്തിലുള്ള ആളുകളുടെ പിന്നെ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്, അവിടുത്തെ ആരവങ്ങൾ കേൾക്കുന്നുണ്ട്, സന്തോഷങ്ങൾ കേൾക്കുന്നുണ്ട്. ഇത് അദ്ദേഹത്തിന് ഭയങ്കരമായ ടെംപ്റ്റേഷൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അള്ളാഹുവിനെ വിളിച്ച് ചോദിക്കുകയാണ്, അള്ളാഹു എന്നെ അതിൻ്റെ അടുത്തേക്ക് ഒന്ന് നിർത്തിത്തരുമോ? അപ്പോഴും അള്ളാഹ് ഇതേപോലെ ദേഷ്യപ്പെടും. എന്നിട്ട് ഇദ്ദേഹം സ്വർഗത്തിൻ്റെ അടുത്തേക്ക് നിർത്തി കൊടുക്കും അള്ളാഹു. അപ്പോൾ ഈ അടിമ അവിടെ നിന്നിട്ട് സ്വർഗത്തിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ കാണുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നിട്ട് അദ്ദേഹം അള്ളാഹുവിനോട് ചോദിക്കും, അള്ളാഹുവെ പിന്നെ എന്നെ ഒന്ന് സ്വർഗത്തിലേക്കൊന്ന് കടത്തി തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ അള്ള പറയും, എന്ത് തന്നാലാണ് നിൻ്റെ ആവശ്യങ്ങൾക്കൊരവസാനമുണ്ടാവുക? ഞാൻ നിനക്ക് ഈ ഭൂമിയും അതിൻ്റെ കൂടെ ഒന്നും കൂടി തരട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ഈ അടിമ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, ലോകങ്ങളുടെ രക്ഷിതാവായ നാഥ, നീ എന്നെ കളിയാക്കുകയാണോ എന്ന്. അപ്പോൾ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു ആണ്. ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു സഹാബാക്കളോട് ഈ ഹദീസ് പറയുമ്പോൾ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു ഇത്രയും പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഞാൻ എന്തിനാ ചിരിക്കണത് നിങ്ങൾക്കറിയോ? അപ്പോൾ സഹാബാക്കൾ ചോദിക്കുകയാണ്, ഇല്ല ഞങ്ങൾക്കറിയില്ല, എന്തിനാണ് നിങ്ങൾ ചിരിക്കണത്? അപ്പോൾ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഈ ഹദീസ് ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്ത് നിന്ന് കേൾക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ഇത്രയും പറഞ്ഞിട്ട് ഞങ്ങളുടെ മുമ്പിൽ ചിരിച്ചു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ നിങ്ങൾ എന്തിനാണ് ചിരിക്കണെന്നുള്ളത്? അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഈ അടിമ അള്ളാഹുവിനോട് ചോദിച്ചു, ലോകങ്ങളുടെ രക്ഷിതാവായ നാഥ, നീ എന്നെ കളിയാക്കുകയാണോ എന്നുള്ളത്. ആ ചോദ്യം കേട്ടപ്പോൾ അള്ളാഹു ചിരിച്ചു എന്നാണ്. അള്ളാഹു ചിരിച്ചിട്ട് പറഞ്ഞു, അല്ല, ഞാൻ നിന്നെ കളിയാക്കിയതല്ല, നീ ചോദിച്ചതും അതിനേക്കാൾ അപ്പുറത്തും തരാൻ കഴിവുള്ളവനാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ആ അടിമയെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചു എന്നാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നമ്മൾ ഒരിക്കലും നിരാശരാകാതിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.